സ്വർണ്ണവില എന്തായി? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ലോങ് ടൈമിലേക്ക് സ്വർണ്ണവില അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷമൊക്കെ കടന്നു പോകുന്ന അവസ്ഥയിലൂടെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇന്ത്യയിൽ മുമ്പേ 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 പറയുന്ന സ്വർണ്ണവില കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. എന്നാൽ എന്നാൽ ഇപ്പോൾ അതിരാവിലെയുള്ള വിപണി പ്രകാരം ഇന്നലെ രാത്രി ചെറിയ രീതിയിലുള്ള ഇടിച്ചിൽ ഹയർ ലെവലിൽ ഗോൾഡ് എത്തിയതിന് ശേഷമുണ്ട്. ഇന്നലെ ചെറിയ രീതിയിലുള്ള സമാധാന ചർച്ചകൾ, എസ്പെഷ്യലി I mean കൈറോയിലേക്ക് ഇസ്രായേലിൻ്റെ ഡെലിഗേഷൻസുകളൊക്കെ എന്താ എയർപോർട്ടിൽ എത്തി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സമാധാന ചർച്ചകൾക്കൊക്കെ വേണ്ടി. എങ്കിൽ കൂടിയും റെലൻറ്റ്ലെസ് അറ്റാക്കാണ് നടക്കുന്നത് എന്നുള്ളതാണ് സത്യം. കുറച്ച് പ്രിസണേഴ്സിനെ വിട്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ആക്രമണം അതിരൂക്ഷമായി നടന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഈ രണ്ട് മൂന്നാല് മണിക്കൂർ വലിയ രീതിയിൽ ആക്രമണം ഉണ്ടായത് പുറത്തേക്ക് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ആക്രമണം അവിടെ തുടരുന്നുണ്ടാകും. ഓക്കെ, അതിൻ്റെ അതിന് മുമ്പത്തെ ഇരുപത്തിനാല് മണിക്കൂർ എൺപത്തിയൊന്ന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇസ്രായേലിൻ്റെ അറ്റാക്ക്. അപ്പോൾ ആക്രമണം അവിടെ നടക്കുന്നുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലംസ് അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ട്രംപിന് വെടിയേറ്റതൊക്കെ പാടെ കൂടിയപ്പോൾ ഗോൾഡ് അങ്ങ് വലിയ രീതിയിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെയൊക്കെ ആ സാഹചര്യത്തിൽ അങ്ങ് ഉയർന്നു പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ്, I mean ഇപ്പോൾ ഉള്ളത് ഒരു പവന് സ്വർ ഒരു പവൻ സ്വർണ്ണ വിലക്ക് I mean ഉള്ളത് അൻപത്തി അയ്യായിരമാണ്. അൻപത്തി അയ്യായിരം കേട്ടോ. നാൽപ്പതിനായിരം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നെട്ടിയിട്ടുണ്ട് പണ്ട്. നാൽപ്പത്തയ്യായിരം എന്ന് പറഞ്ഞപ്പോഴൊക്കെ നെട്ടിയിട്ടുണ്ട്. അൻപതിനായിരം അല്ല, അൻപത്തി അയ്യായിരമാണ് ഒരു പവൻ ഇപ്പോൾ ഉള്ളത്. ആ അൻപത്തി അയ്യായിരത്തിൽ നിന്നും ഒരു നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.